കേരളത്തിലെ ഗതാഗത മേഖലയിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു റോബിൻ ബസിൻ്റെ കടന്നുവരവ്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റുമായി ബന്ധപ്പെടുകയും അത്തരം പെർമിറ്റുകൾ എടുത്തുകൊണ്ട് കെ എസ് കേരളത്തിലെ ബസ് സ്റ്റാൻഡുകളിലൂടെ ആളെ വിളിച്ച് കയറ്റി സർവീസ് നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് ROBIN BUS സർവീസ് നടത്തുകയും അതിനെതിരെ ഈ ചാനലിലൂടെ ഞാൻ തന്നെ വളരെ വ്യക്തമായ രീതിയിൽ അത് നിയമവിരുദ്ധമാണ്, അത് മോട്ടോർ വാഹന നിയമത്തിനനുസരിച്ച് വിരുദ്ധമായിട്ടുള്ളത്, സ്റ്റേജ് ക്യാരേജ് നിയമത്തിന് വിരുദ്ധമാണ് എന്നൊക്കെ ഈ ചാനലിലൂടെ മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങളത് കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ROBIN BUS അതിനുശേഷം പിന്നീട് ഈ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നിയമത്തിന് വിധേയമായിട്ടുള്ള സർവീസുകളാണ് പിന്നീട് അവർ നടത്തിയിട്ടുള്ളത്. എന്നാൽ എം വി എ സംബന്ധിച്ചിടത്തോളം മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റ് റോബിൻ ബസിൻ്റെ കാര്യത്തിൽ ബദ്ധ ശ്രദ്ധാലുക്കളായിരുന്നു എന്നുള്ള കാര്യം കേരളത്തിൽ നിയമം വളരെ കൃത്യമായി പരിപാലിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ശ്രേഷ്ഠതയായിട്ട് പലരും ഉയർത്തി കാണിക്കുകയും ചെയ്തു. ഏതായാലും ROBIN BUS വളരെ കൃത്യമായി നിയമം പാലിച്ചിപ്പോൾ സർവീസ് നടത്തുന്നു എന്നുള്ള വാർത്തകളാണ് നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചത്. ഇവിടെ ശരണ്യ എന്ന് പറയുന്ന ബസ്, ഈ ശരണ്യ ബസ്സിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പോലെ, അതായത് ബഹുമാനപ്പെട്ട മന്ത്രി ആർ ബാലകൃഷ്ണപിള്ള സാറ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടം മുതലേ ഈ ബസ്സിൻ്റെ പെർമിറ്റുകളും ഈ ബസ്സിൻ്റെ സർവീസുകളുമായി നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് വർത്തമാനങ്ങൾ കേരളീയ പൊതുസമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനൊക്കെ സ്വകാര്യ ബസ്സുകൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വണ്ടി ഓടിക്കാൻ ഇറങ്ങിയ ആ ഫീൽഡിലേക്ക് വരുന്ന ആ കാലഘട്ടത്തിൽ തന്നെ ശരണ്യയുടെ ബസ്സുകളും ആ ശരണ്യയുടെ ബസ്സുകളുടെ റണ്ണിങ് സമയത്തെക്കുറിച്ചുമൊക്കെ വ്യാപകമായിട്ടുള്ള പരാതി സ്വകാര്യ ബസ് മേഖലയിലുള്ളവരുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഈ റോബിൻ ബസ്സിന് നൽകിയ ആ നീതിയും റോബിൻ ബസ്സിനെ എതിരെ ചുമത്തിയ പിഴകളും എത്ര തവണ എം വി പിടിക്കുന്നു എന്നുള്ളത് ലൈവായിട്ട് കേരളീയ സമൂഹം കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ കേരളത്തിൽ ഈ വണ്ടി പത്തനംതിട്ടയിൽ നിന്ന് പുറപ്പെട്ട് കോയമ്പത്തൂരിൽ എത്തിച്ചേരുന്നു. കോയമ്പത്തൂരിൽ നിന്നും ഈ വാഹനം തിരികെ വരുന്നത് വരെയുള്ള സമയത്ത് വഴിനീളെ നിന്ന് കേരളത്തിൻ്റെ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റ് പല സെക്ഷൻ ആർ ടി ഒമാരുടെ സെക്ഷൻസിൽ നിന്നുകൊണ്ട് തന്നെ ഇത് പരിശോധിക്കുകയും പിഴയിടുകയും ആ പിഴയുടെ എണ്ണം എത്രയാണ്, തുക എത്രയാണെന്നൊക്കെ വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ SARANYA BUS ഇതേപോലെ തന്നെ ഓൾ ഇന്ത്യ പെർമിറ്റ് എടുത്തുകൊണ്ട്, ഓൾ ഇന്ത്യ പെർമിറ്റാണോ സ്റ്റേജ് ക്യാരേജ് പെർമിറ്റാണോ എന്ന് എനിക്കറിയില്ല, ഏതായാലും ഈ നിലവിൽ ഓടുവാനുള്ള പെർമിറ്റ് കോൺടാക്ട് കാരേജ് പെർമിറ്റാണ്. സ്റ്റേജ് കാരേജിൻ്റെ പെർമിറ്റ് കിട്ടുന്ന റൂട്ടിലൂടെ അല്ലാതെ ഈ എറണാകുളം വൈറ്റില സ്റ്റാൻഡിൽ നിന്നും ആളെ കയറ്റി, അതായത് K S R T C നിർത്തി നിർത്തുന്ന കെ എസ് ആർ ടി സിയിൽ കയറുവാൻ ആൾ തിരുവനന്തപുരം കൊല്ലം ഭാഗത്തേക്ക് പോകുവാൻ നിൽക്കുന്ന ആളുകൾ നിൽക്കുന്ന അവിടെ കൊണ്ട് നിർത്തിക്കൊണ്ട് ഈ ആളുകളെ വിളിച്ചു കയറ്റുകയും ഈ സർവീസ് അവിടുന്ന് നടത്തിക്കൊണ്ട് പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസൊക്കെ ഉണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം. മോട്ടോർ വാഹന വകുപ്പ് ഇത് ഈ വിവരം കണ്ടതായിട്ട് നടിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു നാട്ടിൽ രണ്ട് നീതി നടപ്പിലാകുന്നു എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട തെളിവായിട്ട് ഞാൻ പറയുന്നു. അപ്പോൾ റോബിൻ ബസ്സിനെ പിടിക്കുവാനും റോബിൻ ബസ്സിനോട് കാണിച്ചിട്ടുള്ള ആ പ്രശ്നവും, അതായത് ROBIN BUS നിയമവിരുദ്ധമായിരുന്നു, അത് contract carriage permit stage carriage ആയിട്ട് ഓടാൻ സാധ്യമാവില്ല എന്ന് വെൽഫെയർ അസോസിയേഷൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ തന്നെ അഭിപ്രായങ്ങൾ പറയുകയും ആ റോബിൻ ബസിൻ്റെ അന്നത്തെ നിലപാടിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ കേരളീയ സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരേ കാര്യത്തിൽ രണ്ട് നീതി നടപ്പിലാകുന്നു എന്നുള്ളതാണ്. ഇവിടെ ROBIN BUS ചെയ്തിട്ടുള്ള അതേ കാര്യം തന്നെ ആളെ സ്റ്റാൻഡുകളിൽ പോവുകയും ആളെ വിളിച്ചു കയറ്റുകയും ചെയ്യുന്ന അതേ പ്രതിഭാസം ശരണ്യ എന്ന ലേബലിൽ ആ പേരിൽ ഉള്ള ഒരു വാഹനം ചെയ്യുമ്പോൾ മോട്ടോർ വാഹന വകുപ്പ് നിശബ്ദമായി നിൽക്കുകയാണ്. എന്താണ് ഇത്തരത്തിലുള്ള ഇരട്ട നീതി വരുന്നത്? ഒരുപക്ഷെ മന്ത്രിയുടെ ബന്ധു എന്നുള്ള ഈ മീഡിയ ആരോപണം എത്രമാത്രമാണ് ഇതിനകത്ത് ശരിയായി കടന്നു വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നുണ്ട്. കാരണം ഈ ശരണ്യ ബസ്സുമായി ബന്ധപ്പെട്ട് കെ എസ് ആർ ടി സിയുടെ ഒരു ഡിപ്പോ അധികാരി നൽകിയ പരാതിയും അതേ തുടർന്നുണ്ടായിട്ടുള്ള കോലാഹലങ്ങളും ഒക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. ഏതായാലും ഇവിടെ ഈ പറയാൻ ഞാൻ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ജനാധിപത്യ നാട്ടിൽ നടപ്പിലാക്കുന്ന രണ്ട് നീതിയെക്കുറിച്ചാണ്. റോബിൻ ബസിൻ്റെ മുമ്പിൽ അതിശക്തമായ രീതിയിൽ നിയമത്തെ നടപ്പിലാക്കുവാൻ വേണ്ടി വ്യഗ്രത കാണിച്ച മോട്ടോർ വാഹന വകുപ്പ് ശരണ്യ ബസിൻ്റെ കാര്യം വരുമ്പോൾ കണ്ണടയ്ക്കുക മാത്രമല്ല, ആ ബസ് മൂന്നോ നാലോ വണ്ടിയാണ് എറണാകുളത്ത് എനിക്ക് തോന്നുന്നത് വൈകുന്നേര സമയങ്ങളിൽ പല സമയങ്ങളിൽ നാലോ അഞ്ചോ വണ്ടികൾ തുടർച്ചയായി കടന്നു പോകുന്നത് കാണുന്നുണ്ട്. ദേശസാൽകൃത റൂട്ടിലൂടെ ആളുകളെ നിർത്തി ആളുകളെ കയറ്റിക്കൊണ്ട് പോകുന്നു. സ്റ്റോപ്പില്ലാത്തടത്ത്, അതായത് മുൻകൂട്ടി ബുക്ക് ചെയ്ത് മാത്രം ഓടാൻ പെർമിഷൻ ഉണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സ്റ്റേജ് കാരേജ് സർവീസിൻ്റെ അതേ നിലപാ നിലപാ നിലവാരത്തിൽ അതേ രീതിയിൽ കെ എസ് ആർ ടി സിക്ക് ലഭിക്കേണ്ട ആളുകളെ സ്റ്റാൻഡ് വൈറ്റില ബസ് സ്റ്റാൻഡിൽ നിന്ന് വിളിച്ച് കയറ്റിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇവിടെ കെ എസ് ആർ ടി സിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ, K S R T C ഇത് സംബന്ധിച്ച് അവിടെ പരിശോധിക്കുവാൻ നിൽക്കുന്ന വൈറ്റിലയിൽ നിൽക്കുന്ന കെ എസ് ആർ ടി സിയുടെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ, ഇനി ഈ വിഭാഗത്ത് പരിശോധിക്കുവാൻ വേണ്ടി കെ എസ് ആർ ടി സിയുടെ സോണൽ ഓഫീസർ ചുമതലപ്പെടുത്തിയിരിക്കുന്ന കെ എസ് ആർ ടി സിയുടെ സ്ക്വാഡ് ഇൻസ്പെക്ടർമാർ, ഇവരെ ആരെയും ഈ ഇത്രയും കാലമായി ഈ വണ്ടി ഇതിലൂടെ കടന്നു പോയിട്ട് ഒരു തവണ പോലും അതിനെ ചോദ്യം ചെയ്യുന്നോ ഇല്ലെങ്കിൽ വണ്ടിക്കെതിരെ റിപ്പോർട്ട് നൽകിയതായിട്ടോ നമുക്കറിയില്ല. ഇപ്പോൾ വണ്ടിക്കെതിരെ ശരണ്യ ബസ്സിനെതിരെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ അത് പ്രസിദ്ധീകരിക്കണമല്ലോ. അല്ലെങ്കിൽ എറണാകുളം ഡി ടി ഒ അല്ലെങ്കിൽ എറണാകുളം സോണൽ ഓഫീസർ ഇത്തരത്തിലൊരു വണ്ടി അനാ അന്യായമായി പെർമിറ്റുകളില്ലാതെ ഈ വഴിക്ക് സർവീസ് നടത്തുന്നു എന്നുള്ളൊരു പരാതി ഈ മോട്ടോർ വാഹന വകുപ്പിലേക്ക് നൽകണമല്ലോ. ഏതായാലും മോട്ടോർ വാഹന വകുപ്പിലേക്ക് ഈ പരാതി നൽകാത്തതുകൊണ്ടായിരിക്കാം അവരത് ഞങ്ങൾ പരിശോധിക്കാത്തത്, ഇല്ല ഞങ്ങളിത് അറിഞ്ഞിട്ടില്ല എന്ന് വേണമെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന് കൈയൊഴിയാം. അപ്പോഴും K S R T C സംബന്ധിച്ചിടത്തോളം വരുമാന ചോർച്ചയുടെ പേരിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വേറൊരു ആളൊരു പത്തനംതിട്ട എ ടി ഒ ഒരു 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 ഓഡിയോ ഗ്രൂപ്പുകളിലൂടെ വിടുകയും ഞാനതിന് കൊടുത്തൊരു മറുപടിയൊക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം പിന്നീട്. അപ്പോൾ സമ്മർദ്ദമുണ്ടാക്കി, അതായത് ഈ കൂടുതൽ സമയം, കൂടുതൽ കിലോമീറ്റർ, കൂടുതൽ കഷ്ടപ്പാടോടുകൂടി ജോലി ചെയ്യേണ്ടി വരുന്ന K S R T സിയിലെ ഡ്രൈവറെയും കണ്ടക്ടറെയും കളക്ഷൻ്റെ പേരിൽ പീഡിപ്പിക്കുകയും കളക്ഷൻ ഇല്ലാത്തതിൻ്റെ പേരിൽ മുൾമുനയിൽ നിർത്തുകയും ഒക്കെ ചെയ്യുന്ന ചെയ്യാൻ തയ്യാറാകുന്ന മാനേ ഈ K S R T സിയുടെ മാനേജ്മെൻറ്റ്, പ്രത്യേകിച്ച് A T O, D T O, ഈ സോണൽ ഓഫീസർമാർ, ചെക്കിംഗ് ഇൻസ്പെക്ടർമാർ എന്തുകൊണ്ടാണ് ഈ SARANYA BUS വൈറ്റില ബസ് സ്റ്റാൻഡിൽ നിർത്തി K S R T സിയെ K S R T സിയിൽ കയറുവാൻ നിൽക്കുന്ന ആളുകളെ അവിടെ നിന്നും വിളിച്ച് ഓടി ഈ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോകുന്നത് കണ്ടിട്ട് നിശബ്ദമായി നിൽക്കുന്നത്? K S R T സിയുടെ വിജിലൻസ് വിഭാഗം ഇത്രയും ദിവസമായി K S R T സിയുടെ വരുമാന ചോർച്ച ഇവിടെ ഒരു കുത്തക ബസ് മുതലാളി കൊണ്ടുപോകുന്നത് കണ്ടിട്ട് എന്തുകൊണ്ടായിരിക്കാം നിശബ്ദമായിരിക്കുന്നത്? ജീവനക്കാരുടെ മേൽ, അതായത് ജീവനക്കാരുടെ മേൽ നിസ്സാര കുറ്റത്തിന് പോലും കുതിര കയറുവാനും റിപ്പോർട്ട് തയ്യാറാക്കുവാനും ഓടി നടക്കുന്ന K S R T സിയുടെ വിജിലൻസ് വിഭാഗം ഇത്തരത്തിലുള്ള SARANYA BUS മുതലാളിയുടെ ക്രൂ അതിഭീകരമായിട്ടുള്ള ഈ നിയമലംഘനത്തെ എന്തുകൊണ്ടാണ് കണ്ണടയ്ക്കുന്നത്? ഈ നിയമലംഘനത്തിനെതിരെ എറണാകുളം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് കോട്ടയം ഈ എറണാ Ernakulam zonal officer K S R T C എന്തെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ? അപ്പോൾ ഇത് വളരെ കൃത്യമായി K S R T സിക്ക് ലഭിക്കേണ്ട വരുമാനത്തെ മറ്റൊരു സ്വകാര്യ ബസ് മുതലാളിക്ക് തട്ടിയെടുക്കുവാൻ മാത്രം പാകത്തിന് ഒരുക്കി കൊടുക്കുന്ന K S R T സിയിലെയും ഉന്നതർ ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടക്കാരാണ് എന്നാണ് പൊതുജനം മനസ്സിലാക്കേണ്ടത്. ഇരട്ട നീതിയാണ് ഈ കാര്യത്തിൽ. റോബിനൊരു നീതിയും റോബിൻ ബസ്സിനൊരു നീതിയും ശരണ്യയ്ക്ക് മറ്റൊരു നീതിയും എന്നുള്ളതാണ് നമ്മൾ ഈ കാഴ്ചയിലൂടെ കാണുവാൻ സാധിക്കുന്നത്.